അപ്പം ഇന്ന് ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളുടെ ചിരിയുണ്ടല്ലോ, ആ ചിരി കാണാൻ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ ജോഷിക്ക് ലീവായത് നല്ലൊരു സഹായമായി. അല്ല,
ഇവിടെ കുറച്ചേരം കൂടി നിന്നാ നിന്നെ കൊതുക് കുത്തി.
കൊതു ഉണ്ടെങ്കിൽ വാ, മുറ്റത്ത് വാ, അങ്ങോട്ട് വാ.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ.
അച്ഛൻ ഇപ്പൊ വരും, വരാനായി. നമ്മുടെ പാപ്പിയെ ഭയങ്കര ഗുഡ് ഗേളായിട്ട് ഇരുന്ന് ചിരിച്ചു കൊണ്ടൊക്കെയാ വരുന്നത് കണ്ടാ. ആ ഇങ്ങനെയും ടാറ്റ പോകാം അല്ലേ പാപ്പിയേ? അതന്നെ കണ്ടാ എന്താ ചിരി. പാപ്പി എവിടെ പോണ് പാപ്പി?
ഞങ്ങൾ ആദ്യം അമേരിക്കക്ക് പോകും,
കുഞ്ഞു പാപ്പി എവിടെ പോണ? ഏ
തൃശ്ശൂർ വരെ പോയിട്ട് വരും.
പാപ്പി കുഞ്ഞേ, പതുക്കെ പതുക്കെ വീഴും.
പാപ്പി കറങ്ങി വന്നു, അമേരിക്ക കറങ്ങി വന്നു പാപ്പി.
ആ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ വരിക, പുറത്തിരിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ ആ രോഷിനെ നോക്കുകയാണ്. എന്താടി തള്ളാത്തത്? വണ്ടി എന്താ ഓടാത്തത് നോക്കുകയാണ് രോഷിനെ തിരിഞ്ഞ്.
വണ്ടി ഓടണ നിന്നെ ഞാനിപ്പോ ഓടിക്കുന്നു.
എന്താ രോഷി വണ്ടി ഓടാത്തത് ചോദിച്ചുകൊണ്ട് പാപ്പി തിരിഞ്ഞു നോക്കുകയാണ് രോഷിനെ. ചേച്ചി നേരെ ഓട്ട്,
എടി, നീ കൊള്ളാലോ ആള്.
ചേച്ചി നേരെ വണ്ടി ഓട്ട് പറയണം. നമ്മുടെ പാപ്പിയെ കാണും പോലെ ഒന്നല്ല. ചേച്ചി ആ വണ്ടി നേരെ ഓട്ട് ചേച്ചി. ആ എവിടേക്ക് പോണ? പാപ്പി പാലക്കാട്ടിലേക്ക് പോവാണ്.
കൊതുക് ഉള്ളിൽ കേറ.
ഇനി ഈ സമയമായ കൊതുവ് ഇഷ്ടം പോലെ ഉണ്ടാവും. പാപ്പി എവിടെ പോണ് പാപ്പി?
മതി, ഉള്ളിൽ പോവാൻ ബാ.
ആ
മതി മതി, ഉള്ളിൽ കേറും ബാ ബാ. ഇനിയാണ് പാപ്പിന്റെ കൂതറ സ്വഭാവം. പാപ്പി മതി, ഉള്ളിൽ കേറ്. പാപ്പി കേറ്. എത്ര കൊതുകാണ് പാപ്പി, നീ കൊതുവിന്റെ കടി കൊള്ളും നോക്കിക്കോ. ഞങ്ങളൊക്കെ പോണു.
ആ
എടി ഞാൻ കയ്യടിച്ചല്ലടി, ഞാൻ കൊതുവിനെ കൊന്നാണ് വളക്കൊണ്ട്.
ആ നല്ല ഗുഡ് ഗേളായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെയൊക്കെ കാലിവിടെ മുട്ടും.
എനിക്ക് എന്താ വേണ്ടത്? ഇന്നാ
ചെടിൻ്റെ ഇടയിൽ പോണ്ട, കൊതു വരും.
ഇന്നാ ചീര. ചോറും കറിയും വെച്ചോ, വീട്ടിൽ പോയിട്ട് കറി വെക്കാനുള്ള ചീര.
ആ
ഇനി നമുക്ക് പയറ് വാങ്ങാൻ പോവാം.
കൊതു കടിച്ചാ?
എന്നാ ചീര പിടിക്കേ, ചീര പിടിക്കേ.
ഇല്ല.
ഇനി നമുക്ക് അടുത്ത പച്ചക്കറി വാങ്ങാൻ പോവാം.
എവിടേക്ക് പച്ചക്കറി മേടിക്കാൻ? റോട്ടിലേക്കൊന്നും പോണ്ട. ആ അതവിടെ കിട. നിന്റെ ചീര താഴെ കിടക്കണം, രോഷിന്റെ ചീര. എടി കല്ലൊക്കെ ഉണ്ടായിട്ടാണ്, പതുക്കെ തള്ള്.
എന്നാ നിനക്ക് ഇഷ്ടപ്പെട്ട മീന് പച്ച ചാള ഈ കടയിൽ നിന്ന് വാങ്ങിക്കാം.
ചാള.
എന്നാ ചാള മേടിക്ക്, ചാള ചാള ഇന്ന.
അതും അവിടെ. അതാ അത് നീ തന്നെ വെച്ചോടി. ആ അവൾക്ക് വേണ്ട.
ചാളനെ വരുന്ന വഴിക്ക് എന്നെ കൊല്ലാണ് അവള്. ഇത്
കല്ലുണ്ട് രോഷി അവിടെ. വേണ്ട, ഇടയിലൊരു കല്ലൊക്കെ പെട്ടിട്ട് വണ്ടി പോണില്ല. എവിടേക്ക് പാപ്പി? അങ്ങോട്ട് പോണ്ട, കൊതു വരും.
എന്നാ വെളുത്തുള്ളി.
ചാളയും വെളുത്തുള്ളിയും ചീരയും അടിപൊളി സാധനങ്ങൾ വാങ്ങിക്കാൻ ഇവരാണ് ആൾക്കാർ അടിപൊളി.
എന്നാ എന്താ
മുറ്റത്തൊക്കെ ഇട്ട രോഷി നീ തന്നെ അടിച്ചു വിടേണ്ടി വരും. ഞാൻ ഇപ്പം മുറ്റമൊക്കെ അടിച്ചു വിട്ടേ ഉള്ളൂ.
എന്നാ വാഴക്ക.
കല്ല് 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 അതാ ഒക്കെ അവിടെ തൂക്കി ഏറാണ്.
മൂടി.
ചെടിൻ്റെ അടുത്തിരുത്താതെ രോഷിയെ, കൊതു കടിക്കാതെ കയ്യിൽ കടിച്ചു തോന്നണോ?
എന്നാ കോവക്ക, എന്നാ കോവക്ക. 1 കിലോ കോവക്കയാണ്, നീ കളയില്ലേ? എന്നാ തക്കാളി, തക്കാളി.
എവിടിച്ചു പോണടാ? അപ്പൊ പാപ്പി പുറത്തൊക്കെ കറങ്ങാൻ വന്ന് ഇരിക്കുകയാണ്. കണ്ടാ നമ്മുടെ പാപ്പി സുന്ദരി വന്നിരിക്കണ. പാപ്പി സുന്ദരിയാണ്. കൊതു വന്നു, കൊതു വന്നു, കൊതു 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 കൊതു.
എന്നാ ചക്ക, അല്ല മാമ്പഴം.
പാപ്പി കടയ്ക്ക് പോയതാണ്.
എന്നാ മാമ്പഴം.
അയ്യോ കൊതുവുണ്ട് രോഷി, അങ്ങോട്ട് പോ. ഇവിടെ പുറത്ത് കൊണ്ടുവരുന്നതല്ല. ഈ സമയമാവും വെയിലൊക്കെ ഒന്ന് പോവാം. വെയിൽ പോകുമ്പോഴേക്ക് എന്താവും, കൊതു വരും.
അതും വേണ്ടേ, മണം നോക്കിയിട്ടാ കളയണ.
എടി ചൂലെടുത്ത് ഇവിടെയൊക്കെ അടിച്ചു വിട് പാപ്പി. എണിക്ക്, ആ എണിക്ക് എണിക്ക്. ആകാശത്ത് കണ്ണാടി നേരെ മതി, നമ്മ ഉള്ളിൽ പോവാ, കൊതു കടിക്കും. ആ ഇത്തിരി നേരമൊന്നും വേണ്ട, മതി. കൊതു കടിക്കണോ?
എന്നാ കറിവേപ്പില, കറിവേപ്പില, കറിവേപ്പില.
ആ കൊതു കൊതു വരണോ, മതി രോഷി, കൊതു ചുറ്റും. താ പോയി വിളക്കൊക്കെ വെക്കുക. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കറിവേപ്പില മാത്രം കളഞ്ഞില്ല, വേറെ എല്ലാം കളഞ്ഞവള്.
ആദ്യമായി കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൊതു ശല്യം കൂടുതൽ.
അതും കളഞ്ഞു.